Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് ഒരാഴ്ച നിൽക്കാൻ വേണ്ടി പോകണമെന്ന്. അപ്പം ഞാൻ വീട്ടിലേക്ക് വന്നേക്കാം കേട്ടോ. കുറേ നാളായി ഇപ്പം വീട്ടിൽ വന്ന് നിന്നിട്ട്, ഒരു രണ്ടര മാസത്തോളമായി വീട്ടിൽ വന്ന്. അത്രയും ഒരു ഡിസ്റ്റൻസ് വരാത്തതാണ്. ഇടയ്ക്ക് ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരു രണ്ട് ദിവസമൊക്കെ വന്ന് ചില സമയത്ത് ചിലപ്പോഴൊക്കെ നിൽക്കണതാണ്. പക്ഷെ ഇതൊരു രണ്ടര മാസം കണ്ടിന്യൂസ് ആയിട്ട് വരാതിരുന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച വരാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടുന്ന് ഇത്താത്തൊക്കെ കുഞ്ഞായിട്ട് നിൽക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ് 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 ഇപ്പം ഞാൻ വന്നേക്കാണ്, ഒരാഴ്ചത്തേക്ക് വന്നേക്കാണ്. മെയിനായിട്ട് വന്നേക്കുന്നത് പാത്തുവിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഒരു രജിസ്റ്റർ പേര് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ബേബി ഓഫ് Shifana എന്നും പറഞ്ഞിട്ടായിരുന്നു ആ സമയത്ത് കൊടുത്തത്. നമ്മൾ പേര് ആദ്യം ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊന്ന് മാറ്റണം. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ ഒരാഴ്ച നിൽക്കാൻ വേണ്ടി വന്നത്. അത് റെഡിയാക്കണം. പിന്നെ ഞാൻ എനിക്കൊരു ട്രെയിനിങ് ഉണ്ട്, അപ്പം അത് ഇവിടെ നിന്നാണ് പോകുന്നത്. അപ്പം അതിനും എല്ലാത്തിനും കൂടെ ആയിട്ട് വീട്ടിലേക്ക് ഒരാഴ്ച നിൽക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പം അപ്പോൾ വീട്ടിൽ അപ്പോൾ ഒരാഴ്ച നിൽക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ പിന്നെ ഞാൻ കുറച്ച് താമസിച്ചാട്ടോ എണീറ്റത്. രാവിലെ എണീച്ച് വന്നപ്പോഴത്തേക്കിനും ഇത്താടെ ഇളയ മോനെ സ്കൂളിൽ വിടേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു. എട്ട് എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു. അവനെ പിന്നെ റെഡിയാക്കിയൊക്കെ ഇത്താത്ത അവനെ വിട്ടു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുക കേട്ടോ. അടുക്കള ജോലിയിൽ ഒന്നും ഇപ്പം ഉമ്മ കയറണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം ജോലിയൊന്നും ഇവിടുത്തെ ചെയ്യിക്കില്ല. അങ്ങനെ ഒരു കൺസിഡറേഷൻ കിട്ടും കല്യാണം കഴി കഴിയുമ്പോൾ. നേരത്തെ എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മൾ ആ കയറും അടുക്കളയിൽ. ഇപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു കൺസിഡറേഷൻ കിട്ടും, അവിടെ ഇരുന്ന് എല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ റെഡിയാക്കാണ്. അപ്പോൾ എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അടുക്കളയിൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികൾ തകൃതിയായിട്ട് നടക്കുക കേട്ടോ. അപ്പോൾ നാത്തൂൻ അവിടെ പത്തിരിക്ക് വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പത്തിരി എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ സാധാ പത്തിരി പോലെ ഒരുപാട് വലുതല്ല കേട്ടോ. വീട്ടിലുണ്ടാക്കണത് കുഞ്ഞു കുഞ്ഞു പത്തിരി ആയിരിക്കും. ഒറോട്ടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. കുഞ്ഞിതായിരിക്കും. അതായത് നമ്മളൊരു കുഞ്ഞു ബോള് ഈ പ്രസ്സിൽ വെച്ച് പ്രസ് ചെയ്ത് കിട്ടുന്ന അത്രയും വലുപ്പം ഉണ്ടാവുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട് ചിലവർ ഇത് പ്രസ്സിൽ വെച്ച് പരത്തി കഴിഞ്ഞിട്ടും വീണ്ടും അത് നമ്മുടെ ചപ്പാത്തി പലകയിലിട്ട് പരത്തിയിട്ട് വലുതാക്കി ചുട്ടെടുക്കുന്ന. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഞങ്ങൾക്ക് വലിയ പത്തിരി ഇഷ്ടമേ അല്ല. ഈ കുഞ്ഞു കുഞ്ഞു പത്തിരിയാട്ടോ ഇഷ്ടം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പത്തിരിനെക്കാട്ടിയും ഒരുപാട് നല്ല ടേസ്റ്റ് ആയിരിക്കും വീട്ടിലുണ്ടാക്കുന്ന പത്തിരി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ പത്തിരി. അപ്പോൾ ഉമ്മ ഞാൻ വന്നപ്പോഴത്തേക്കിനും അതിന് ആ ഒരു കാരണത്താൽ ഉണ്ടാക്കിയതാണ്. അല്ലാതെ വീട്ടിലങ്ങനെ വല്ലപ്പോഴും പത്തിരി ഉണ്ടാക്കുള്ളൂ. കാരണം മെനക്കെട്ട പരിപാടിയാണല്ലോ. പണ്ടെന്ന് പറയുമ്പോഴത്തേക്കിനും ഈ വിറകടുപ്പിൽ ഉമ്മിച്ചി ഈ എന്താ നമ്മുടെ പത്തിരിയുടെ വലിയ പാത്രമുണ്ട്, അറ്റ് എ ടൈം ആറ് ഏഴെണ്ണമൊക്കെ വെച്ചിട്ടിങ്ങനെ ചുട്ടെടുക്കാൻ പറ്റും. അതിങ്ങനെ ചൂട്ടുണ്ടല്ലോ, അതൊക്കെ വെച്ച് കത്തിച്ച് അങ്ങനെ ചുട്ടെടുക്കുമായിരുന്നു. പണ്ടത്തെ ഓർമ്മ കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് ചെന്നിരിക്കുമ്പോൾ ആ ചൂടോടുകൂടി എടുത്ത് കഴിക്കും. ആ ഒരു ശീലം ഇപ്പോഴും ഉണ്ട്. അതായത് ഈ ചുട്ടു ചുട്ട് ഇടുമ്പോഴത്തേക്കിനും ചിലപ്പോൾ നമ്മൾ എണീറ്റ് വരുമ്പോഴായിരിക്കും ആ സംഭവം കാണുന്നത് പണ്ട്. അപ്പം എന്താ, വേഗം ഒന്ന് മോറും വായും ഒക്കെ കഴുകി കഴിഞ്ഞിട്ട് ഓടിപ്പോയാൽ അതിന് ചൂടോടുകൂടി ഒരെണ്ണം എടുത്ത് കഴിക്കും. ആ ശീലം ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഇങ്ങനെ ചുട്ടു ചുട്ടോണ്ടിരുന്നപ്പോഴത്തേക്കിനും ഞാൻ ഓടിച്ചെന്നിട്ട് ഒരെണ്ണം എടുത്ത് കഴിച്ചു. അത് നല്ല മുരിഞ്ഞൊക്കെ ഇരിക്കുമായിരിക്കും ആ ചൂടോടുകൂടി എടുത്ത് കഴിക്കുമ്പോൾ. അപ്പം നമുക്ക് കറിയൊന്നും വേണ്ട, നമ്മൾ കറിയില്ലാതെ തന്നെ ഇത് കുഞ്ഞ് പത്തിരി ആയതുകൊണ്ട് തന്നെ കറിയൊന്നുമില്ലാതെ ഒരു ആറേഴെണ്ണമൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ ചെന്നിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം ആ ചൂടോടുകൂടി തന്നെ എടുത്ത് കഴിച്ചു. ഇത്താത്തയുടെ മോനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോഴത്തേക്കിനും പണ്ടത്തെ ആ ഒരു ടേസ്റ്റൊക്കെയാണ് വന്നത്. ഇപ്പം എന്ന് പറയുമ്പോൾ കടയിൽ നിന്ന് മേടിക്കല്ലേ, അപ്പോൾ ആ ഒരു പഴമയുടെ ടേസ്റ്റ് കിട്ടാൻ ഇങ്ങനെയൊക്കെ തന്നെ കിട്ടണം. അപ്പോൾ ഉമ്മിച്ചി കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മിച്ചി ചിക്കൻ കറി വെക്കുന്നതെന്ന് പറയുമ്പം വറുത്ത് കറി വെക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് പിന്നെ മസാലയൊക്കെ ചേർത്ത് കറി വെച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ പച്ചയ്ക്ക് തന്നെ ഇട്ട് വേവിച്ചെടുക്കുന്ന പരിപാടിയില്ല, വറുത്ത് കറി വെക്കലാണ് പരിപാടി. പിന്നെ എനിക്കെന്ന് പറയുമ്പം പത്തിരിക്ക് ചിലവർക്ക് ഞാൻ കണ്ടിട്ടുണ്ട് പത്തിരിക്ക് പാലില്ലാതെ കഴിക്കില്ല. എനിക്കാണെങ്കിൽ പാല് വേണ്ട, എനിക്ക് പാല് പത്തിരിയിൽ ഒഴിച്ച് കഴിക്കുന്നത് അതിനോട് അത്ര താല്പര്യമില്ല. എനിക്ക് അതേപോലെ തന്നെ ആ കറിയുടെ കൂടെ കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. എന്നാൽ ബാക്കിയുള്ളവർക്ക് നേരെ തിരിച്ചാട്ടോ, അവർക്ക് പാലുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഹസ്ബൻഡൊക്കെ ആണെങ്കിലും പാല് മസ്റ്റാണ്. അതായത് പത്തിരി കറി അതിൻ്റെ കൂടെ പാല് അത് മസ്റ്റായിട്ടുള്ളൊരു സംഭവം കേട്ടോ. എനിക്കങ്ങനെ നിർബന്ധമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ ഈ ഒരു പത്തിരിയും ചിക്കൻ കറിയും തന്നെ കൂടുതൽ ഇങ്ങനെ കഴിക്കും. ഈ കുഞ്ഞിതായതുകൊണ്ട് നമ്മൾ കുറേ ഇങ്ങനെ കഴിക്കുകയും ചെയ്യും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരിയും ഇറച്ചിക്കറിയൊക്കെ ആയിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നത്തെ വീട്ടിലെ പരിപാടി എന്ന് പറയുമ്പം എന്താ, പിന്നെ എനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മക്കളുണ്ടായിരുന്നു, എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. കാരണം അന്ന് സ്കൂളില്ലാത്തൊരു ടൈമായിരുന്നു. അപ്പം ഇത്താത്തയുടെ മോനുമായിട്ട് പാത്തു വഴക്കിടുന്ന കേട്ടോ. പാത്തുവിനൊരു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇത്താത്തയുടെ മോൻ്റെ ഒരു നിപ്പിളിൻ്റെ ആ ഒരു ബോട്ടിലുണ്ടല്ലോ അത് കൊടുത്തു. അപ്പോൾ അവനിക്ക് അവൻ്റേതായിട്ടുള്ളൊരു ബോട്ടിലുണ്ടായിരുന്നു. പക്ഷെ അവനിക്കത് വേണ്ട, എൻ്റെ കുഞ്ഞു കുടിക്കുന്നത് തന്നെ വേണം. അപ്പോൾ അതിന് വഴക്കുണ്ടാക്കുന്ന കേട്ടോ കാണുന്നത്. അവർ രണ്ടുപേരുടെയും കൂടെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചൂര ഉണ്ടല്ലോ, ചൂര കറി വെച്ചത്, അതായത് പൊടിയൊക്കെ കൂടി വാട്ടി അരച്ചെടുത്തിട്ടുള്ളൊരു ടൈപ്പ് കറിയാട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ ഞാൻ നോക്കിയപ്പം സോയാബീൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരാഗ്രഹം സോയാബീൻ വറുത്ത് കഴിക്കണമെന്ന്. സോയാബീൻ വറുത്ത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ കറി വെക്കുന്നതിലും ഒരു പ്രത്യേക ടേസ്റ്റ്, ഈ സിക്സ്റ്റി ഫൈവ് ഒക്കെ കഴിക്കുന്നൊരു ടേസ്റ്റ് കിട്ടും സോയാബീൻ വറുത്ത് കഴിഞ്ഞാൽ. പിന്നെ അധികം ഞാനത് കഴിക്കണം എന്ന് പറയുന്നില്ല, കാരണം നല്ല രീതിക്ക് എണ്ണ കുടിക്കും. അതെനിക്കിത് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, നല്ല രീതിക്ക് അത് എണ്ണ കുടിക്കും. വൺസ് ഇൻ എ വൈൽ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം കൂടി ഇട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ കിടിലൻ ടേസ്റ്റാട്ടോ. സംഭവം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തെ ചോറിന് ചൂരക്കറിയും അതേപോലെ ചൂര വറുത്തതുണ്ടായിരുന്നു. പിന്നെ ഈ സോയാബീൻ വറുത്തതും പപ്പടവും കപ്പങ്ങ ഒരു മെഴുക്ക് വറ്റിയതും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ മധുരം കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കയ്യിൽ മറ്റേ ഐസ് ഫ്രൂട്ട് ഉണ്ടല്ലോ, അപ്പോൾ അതിരിപ്പുണ്ടായിരുന്നു, അത് കഴിച്ചു. അപ്പം ഞാൻ വന്ന മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പാത്തുവിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബർത്ത് സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയായിരുന്നു. പക്ഷേ അതിനകത്ത് ഞാൻ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് പാത്തു ജനിക്കുന്നന്ന് ഞങ്ങൾക്ക് കൺഫ്യൂഷനായിരുന്നു എന്ത് പേരിടണം. കാരണം ഞങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം എന്ന് പറയുന്നത് ഇതൊരു ആൺകുട്ടിയായിരിക്കും എന്നതായിരുന്നു എൻ്റെയും ഇക്കാക്കാൻ്റെയും പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. പക്ഷേ അതൊക്കെ മറികടന്നൊരു പെൺകുഞ്ഞായിരുന്നു ഞങ്ങൾക്ക് ജനിച്ചത്. അപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ച പേരെല്ലാം വെറുതെ ആയിപ്പോയി. അപ്പോൾ ആ ഒരു കൺഫ്യൂഷനിൽ അന്ന് പേരിട്ടില്ല. അപ്പോൾ അതിൻ്റെ പുറകെ അത് റെഡിയാക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അവിടെ അക്ഷയ പോയിട്ട് അതൊക്കെ റെഡിയാക്കി തിരിച്ചു വന്നപ്പോഴത്തേനും നമ്മുടെ എപ്പോഴും കഴിക്കുന്ന ആ ഒരു സർബത്ത് കട ഉണ്ടല്ലോ, അവിടെ കയറി ഒരു സർബത്ത് കുടിച്ച് സംതൃപ്തിയായിട്ട് നേരെ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും പിന്നെ മക്കളെല്ലാവരും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ you know card ഉണ്ടല്ലോ, ഞാനിതൊക്കെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇവന്മാർ കളിക്കണതാണ് ഇത്തട മൂത്ത മോനൊക്കെ you know card വെച്ചിട്ട് അടുക്കി അടുക്കി കളിക്കുന്നത്. എനിക്കതൊന്നും അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞ് ഇത്താത്ത ഞാനും നാത്തൂനും അവനും ഒക്കെ കൂടി ഇരുന്ന് ആ you know card കളിച്ചു. മക്കളവിടെ ഓടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആറേഴ് മണിയായി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പം ഞാനും കൂടെ വന്ന കാരണം നമുക്ക് വെളിയിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ വരുമ്പോഴാണ് മിക്കപ്പോഴും പോണത്. ഞാൻ വന്നു കഴിയുമ്പോഴത്തേക്കിനും ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോഴത്തേക്കിനും ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ ഇപ്പം നാത്തൂനും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞു രാത്രിയിൽ. അങ്ങനെ പിന്നെ നേരെ കാറിൽ കയറി. മോളുണ്ടായിരുന്നു, ഇത്താത്ത ഉണ്ടായിരുന്നു, ആങ്ങളെ ഉണ്ടായിരുന്നു, നാത്തൂനുണ്ടായിരുന്നു, ഇക്കാക്ക ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് രാത്രി ഫുഡ് കഴിക്കാൻ പോകുന്ന കരുതി. അപ്പം നമ്മുടെ കവാലി ഉണ്ടല്ലോ, ആലുവയ്ക്ക് പോണ വഴിക്ക് K S R T C route. അപ്പോൾ ആ കവാലിയിൽ പോകുന്ന കരുതി. കവാലിയിൽ ഞാൻ പോയിട്ടില്ല, ഇവരൊക്കെ പോയിട്ടുള്ളതാണ്. ഞാനും ഇക്കാക്കയും കവാലിയിൽ പോയിട്ടില്ല. ആ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ എന്നാലും അവിടെ നിന്ന് കഴിക്കാതെ തന്നെ ഇറങ്ങി വന്നായിരുന്നു. അപ്പോൾ ഇത്തവണ അവിടെ കയറാമെന്ന് കരുതി. അൽസാജിലേക്ക് പോകാമെന്നായിരുന്നു കരുതിയത്. പിന്നെ അത് ഇട്ടിട്ട് നമ്മൾ കവാലിയിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വേറെ ഫുഡൊന്നുമില്ല, ഈ കഴിച്ചത് തന്നെ കഴിച്ച് കഴിക്കാൻ വേണ്ടി. പക്ഷെ എല്ലാവരും കൂടെ കൂടുമ്പം ആ ഒരു പോയി വെളിയിൽ പോയി ഫുഡ് കഴിക്കുന്നതൊക്കെ വേറൊരു രസമാണ്. അപ്പോൾ ചെന്നു. അപ്പോൾ ഇത്താത്തയുടെ മോനിക്കാണെങ്കിൽ ഒരാൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഫുഡ് തരുന്നതിന്. കാര്യം കഴിക്കുകയൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പുള്ളി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പൊറോട്ടയും പിന്നെ അതേപോലെ ഫിഷിൻ്റെ ആ ഒരു തവ ഉണ്ടല്ലോ, തവ ഫ്രൈ, അതാണ് ഓർഡർ ചെയ്തത്. മിക്കപ്പോഴും വന്നു കഴിഞ്ഞാൽ ഈ ഫിഷ് ഐറ്റംസ് ആണ് ഇപ്പോൾ കൂടുതൽ ഓർഡർ ചെയ്യുന്നത്. ഇപ്പോൾ ചിക്കൻ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ആംഗ്ല അവൻ ബാർബിക്യൂ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹണി ഗ്ലേസിൻ്റെ ആ ഒരു ബാർബിക്യൂ. ഞങ്ങൾ ആ ഒരു ഫിഷിൻ്റെ അൽ മറ്റേ തവ ഫ്രൈ ആയിരുന്നു. പിന്നെ സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു അൽഫാമിൽ നിന്ന് ഒരു ഇച്ചിരി അൽഫാം അല്ല ബാർബിക്യൂന്ന് കുറച്ച് ബാർബിക്യൂ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ പോണ വഴിക്ക് ഒരു ജ്യൂസ് കടിക്കാൻ നേരത്തെ അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ അവക്കാഡോ ഷേക്ക്, അല്ല കിടിലൻ അവക്കാഡോ ഷേക്ക് കിട്ടുന്നൊരു കടയുണ്ട് കേട്ടോ. നല്ല തിക്കായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും അവിടുത്തെ ആ ഒരു അവക്കാഡോ ഷേക്കിന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നിട്ട് ഷേക്ക് കുടിക്കാൻ വേണ്ടി വന്നു. അപ്പം എല്ലാവരും അവക്കാഡോ ഷേക്കും ചിക്കു ഷേക്കും ഒക്കെ ആയിട്ട് അതൊക്കെ കുടിച്ചു. മെയിനായിട്ടുള്ള സംഭവം ഇത് നല്ല കിടിലൻ ടേസ്റ്റാട്ടോ, നമ്മളിങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ ഉള്ള എൻ്റെ ഒരു വ്ളോഗാട്ടോ ഇത്. അപ്പോൾ ബാക്കിയൊക്കെ പിന്നെ പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. Bye.